ഞാൻ കാപ്പ കുത്തിയ പ്രതിയാണോ? അല്ല, ഞാൻ കാപ്പ കുത്തിയ പ്രതിയാണോ? ഞാൻ എന്നെ ഇട്ട് ഈ ദ്രോഹിക്കാൻ വേണ്ടിയിട്ട് ഞാനതാ സമൂഹത്തിനോട് ചോദിക്കുന്നത്. നെഗറ്റീവ് കമന്റ്സ് ഒക്കെ പോകാൻ പറ, അതൊക്കെ ചുമ്മാ, അതൊന്നും നമുക്ക് വിഷയമല്ല. കമന്റ്സ് അല്ല ഇത് വിഷയം. ചുമ്മാ ഇട്ട് പിന്നെ എന്റെ മുൻ ഭർത്താവെന്ന് പറഞ്ഞ ഏതോ ഒരാളുടെ ഫോട്ടോ ഇട്ടേക്കുന്നത് എനിക്കറിയത്തില്ല. അത് എന്നാ ആളെ എനിക്കറിയത്തില്ല. ഈ പറയുന്ന ആരോപണത്തിൽപ്പെടുന്ന ആൾക്ക് പോലും ആൾക്ക് സംസാരിക്കാൻ, ഈ ഒരു ബന്ധത്തെ പറ്റി സംസാരിക്കാൻ താല്പര്യം, എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല, എന്റെ സുധിച്ചേട്ടനും സംസാരിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടല്ലേ ആ സ്റ്റാർ മാജിക്കിൽ ആദ്യമായിട്ട് വന്നപ്പോ അദ്ദേഹം ഇൻട്രോ ചെയ്തത്. അത് എല്ലാവർക്കും അറിയാവുന്നതല്ലേ. പിന്നെ ഈ ആൾക്ക് പോലും സംസാരിക്കാൻ, ആർക്ക് സംസാരിക്കാൻ, പിന്നെ ആർക്കാണ് ഇത് കുത്തിപ്പൊക്കണമെന്ന് ആഗ്രഹം? അത് കുത്തിപ്പൊക്കട്ടെ, ഇതൊന്നും തെറ്റൊന്നും അല്ലല്ലോ. ഞാൻ സമ്മതിക്കുന്നുണ്ടല്ലോ, മീഡിയാസിന് മുന്നിൽ ഞാൻ സമ്മതിക്കുന്നുണ്ടല്ലോ. അങ്ങനെ ലൈഫ് ഉണ്ടായത് സുധിച്ചേട്ടൻ അറിയാവുന്ന ലൈഫാണ്. പിന്നെ ഇതിനകത്ത് ഈ കുത്തിപ്പൊക്കേണ്ട കാര്യം തന്നെ ഇവർക്ക് എനിക്കറിയത്തില്ല. സുധിച്ചേട്ടനും മോനും ഞങ്ങൾക്കൊക്കെ അറിയാവുന്ന കാര്യം തന്നെ. പിന്നെയും പിന്നെ ഇതിന് മാത്രം ഞാൻ എന്ത് കാപ്പ കുത്തിയ പ്രതിയാണോ ഞാൻ ഈ കടന്ന് എന്നെ ഈ പുറകെ നടക്കാൻ വേണ്ടിട്ട്?